Kashayam greeshma എന്ന പേര് കേൾക്കുമ്പോൾ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം ഷാരോൺ എന്ന് പറയുന്ന തന്റെ കാമുകനെ അല്ലെങ്കിൽ തന്റെ ഭർത്താവിനെ. അതെന്തുകൊണ്ട് അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ കഴുത്തിൽ താലി ചാർത്തിയിട്ടുണ്ട് ഈ ഗ്രീഷ്മയുടെ. അയാളെയാണ് കഷായത്തിൽ വിഷം കലക്കി കീടനാശിനി കലക്കിയിട്ട് കൊന്നത്. ഈ ഒരു വാർത്ത നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതെന്തുകൊണ്ടാ വെച്ചാൽ അന്ന് വലിയ രീതിയിൽ ചർച്ചയായ ഒരു വാർത്തയാണ്. പിന്നീട് അങ്ങോട്ട് ഒരു ചാനൽ പോലും ചർച്ച ചെയ്യുന്നില്ല. വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നല്ലാതെ കാര്യമായിട്ടൊന്നുമില്ല. ഇനി ഇവളെ വെറുതെ വിടുമോ എന്നുള്ളൊരു ധാരണ പോലും ആളുകളിലേക്കുണ്ട്. ആ ഒരു സമയത്താണ് ഈ ഒരു കേസ് അന്വേഷിച്ചത് DYSPയുടെ ഒരു വോയിസ് അല്ലെങ്കിൽ ഒരു വീഡിയോ പുറത്തു വരുന്നത്. എന്തായാലും നമുക്കതൊന്ന് കേൾക്കണം. കാരണം നമ്മൾ ഈ കേട്ടതൊന്നുമല്ല greeshma എന്ന് പറയുന്ന ക്രിമിനൽ പെൺകുട്ടിയുടെ ആ ഒരു മനോഭാവം, അതിന്റെ അപ്പുറത്തേക്കാണ് എന്നുള്ളതാണ്. ഒന്ന് കേട്ടു നോക്കുക എന്തായാലും.
ഞാൻ ഈ സംഭവം ഞാൻ വീട്ടിലിരിക്കുമ്പോൾ TV-യിൽ ന്യൂസ് കേൾക്കുമ്പോഴാണ് ഇങ്ങനെ സ്ക്രോൾ എഴുതി കാണിക്കുന്നു. പിന്നെ ഒരു ജ്യൂസ് ചലഞ്ച് നടത്തിയതിൽ ഈ ജ്യൂസിൻ്റെ വിഷ്വൽ കാണിക്കുന്നു.
ആ വിഷ്വലിന് കാണിക്കുന്നത്.
അപ്പോൾ ഈ രണ്ട് ജ്യൂസിലും ഒരു കളർ വ്യത്യാസം എനിക്ക് അന്നേരം തന്നെ ഒന്ന് തോന്നി. അപ്പം അത് പാറശാല പോലീസ് അന്വേഷിക്കുന്ന കേസായതുകൊണ്ട് കൂടുതലായിട്ട് ഞാനത് ശ്രദ്ധിച്ചില്ല. പക്ഷെ പിറ്റേ ദിവസം അന്ന് രാത്രി തന്നെ ആ കേസ് ഡിസ്ട്രിക്ട് ക്രൈം ബ്രാഞ്ചിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു അന്വേഷണത്തിനായിട്ട്. അപ്പം ഞാനാണ് ഡിസ്ട്രിക്ട് ക്രൈം ബ്രാഞ്ച് DSP.
Okay, ഈ ഒരു വാർത്ത ഓൾറെഡി നമ്മളെല്ലാവരും ആ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇവരുടെ പ്രണയത്തെക്കുറിച്ചുള്ള സംഭവങ്ങളും ഇവർ ആ ഒരു ജ്യൂസൊക്കെ കൈമാറുന്ന ഒരു വീഡിയോ ഒക്കെ, അത് എന്തിനാണ് ആ വീഡിയോ എന്ന് നമുക്ക് അറിയുണ്ടായിരുന്നില്ല ശരിക്കും. പക്ഷെ അതൊരു ജ്യൂസ് ചാലഞ്ച് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയ്പുള്ള ഒരു ജ്യൂസ് അദ്ദേഹത്തിന് കൊടുക്കുന്നതാണ്. എന്നാൽ അത് കുടിക്കുന്നതായിട്ടൊന്നും കാണിക്കുന്നൊന്നുമില്ല. അപ്പൊ തന്നെ ആ രണ്ട് കുപ്പികളും തമ്മിലുള്ള ഒരു നിറവ്യത്യാസം DYSP ആയിട്ടുള്ളത് അദ്ദേഹം നോക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ എല്ലാ കേസ്. പിന്നീട് അധികം വൈകാതെ തന്നെ അത് ക്രൈംബ്രാഞ്ചിലേക്ക് എത്തും. പിന്നീട് അദ്ദേഹം കണ്ടുപിടിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവർ രണ്ടുപേരും തമിഴ്നാട്ടിലാണ് പഠിച്ചിരുന്നത്, രണ്ട് കോളേജിലാണ് പഠിച്ചിരുന്നത്. ഇവർ സ്വന്തം ബൈക്കിലാണ് യാത്ര ചെയ്തിരുന്നത്. അതുകൂടാതെ തന്നെ വഴിപെട്ട ബന്ധങ്ങളൊക്കെ ഉണ്ട്. റൂമും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ ഭാര്യ ഭർത്താവ് പോലെ തന്നെയാണ് താമസിച്ചിരുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഒരു ആളുകൾക്ക് തെളിവായിട്ട് കാണിക്കുന്ന താലി തന്നെയാണ്. ആ താലി ഇവർക്ക് വലിയ രീതിയിൽ ഗുണമായിട്ടുമുണ്ട്. അപ്പൊ അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇവര് അവിടെയൊക്കെ നടന്നിരുന്നതും പലയിടങ്ങളിലും കറങ്ങിയിരുന്നത്. അതായത് ഭാര്യ എന്ന ഒരു ലേബൽ ഓൾറെഡി അവരുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, തുടർന്ന് കേൾക്കാം.
അങ്ങനെ ഞാൻ അപ്പം തന്നെ അവിടുന്ന് പോലീസുകാരെ വിട്ടിട്ട് ഇവരോട് പിറ്റേ ദിവസം ചോദ്യം ചെയ്യുന്ന ഹാജരാകാൻ വേണ്ടി ഒരു നോട്ടീസ് കൊടുത്തു. മൂന്ന് പേർക്ക് ഇവരുടെ ഒരു സ്ത്രീ ബന്ധുവായിട്ട് മൂന്നല്ല നാല് പേർക്ക് വേറെ ഒരു ബന്ധുവായിട്ടുള്ളൊരു പെൺകുട്ടിയുണ്ട്.
മൂന്ന് പേര് greeshma, അമ്മാവൻ, അമ്മ.
അങ്ങനെ അവരെ 10 മണിയാകുമ്പോഴേക്ക് ഓഫീസിൽ വരാൻ പറഞ്ഞു. 10 മണി 10:30-ഓടുകൂടി അവർ ഓഫീസിൽ വന്നു. ഓഫീസിൽ വന്നിട്ട് ഞാൻ ഇവരെ ഇരുത്തി, ഓരോരുത്തരെ മാറ്റി മാറ്റി ഇരുത്തി. പിന്നെ ആദ്യം ഒന്നിച്ചിരുത്തിയിട്ട് കാര്യങ്ങളെല്ലാം ചോദിച്ചെല്ലാം മനസ്സിലായി.
അല്ല സാർ, ഇതിപ്പോ വിഷം ഉള്ളിൽ ചെന്നാണെന്നുള്ള തെളിഞ്ഞായിരുന്നു അന്നപ്പോഴത്തേക്ക്.
ഇല്ല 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 ഇല്ല, അത് വിഷമാണെന്നുള്ള എന്താണെന്നുള്ളതൊന്നും ആയിട്ടില്ല.
അല്ല, ഇവരെ വിളി
എന്ന് പറഞ്ഞാൽ ഇവർ ഒരാഴ്ചയോളം ഈ പയ്യൻ ചികിത്സ കഴിഞ്ഞു പല ഹോസ്പിറ്റലിൽ. അവിടെ പിന്നെ വലിയതുറയിലൊരു ക്ലിനിക്കിൽ, പിന്നെ മറ്റേ പൂവാറ് പിന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ, മെഡിക്കൽ കോളേജിൽ ഒരു പ്രാവശ്യം, പിന്നെ ലാസ്റ്റ് വീണ്ടും മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ആ മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മരണപ്പെടുന്നത്.
ഈ കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. കഷായം കുടിക്കാൻ ഒരു ചാലഞ്ച് വെക്കുന്നു. ആ കഷായത്തിൽ കീടനാശിനി കളനാശിനി ഒഴിച്ചിട്ട് ഇദ്ദേഹത്തിന് കൊടുക്കുന്നു. അതിന്റെ അളവ് കൂടിയതായതുകൊണ്ട് തന്നെ അദ്ദേഹം അപ്പം തന്നെ ശരീരം റിയാക്ട് ചെയ്യുകയും ഹോസ്പിറ്റലൈസ്ഡ് ആവുകയാണ് ചെയ്തിട്ടുള്ളത്. ശരിക്കും greeshma ചിന്തിച്ചൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് വെച്ചിട്ടൊരു കാര്യം ഉണ്ടായിരുന്നു. ഈ കളനാശിനി നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിയിലുള്ള അളവിൽ കഴിച്ച് കഴിച്ച് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ നമ്മുടെ ശരീരത്തിനെ അത് ബാധിക്കും. ഇത് പോസ്റ്റ്മോർട്ടം ചെയ്താൽ പോലും കണ്ടെത്താൻ കഴിയാത്ത രീതിയിലുള്ള ഒരു കാര്യം കൂടി ആയിരുന്നു എന്ന് അവർ ഓൾറെഡി കണ്ടുവച്ചിരുന്നെന്ന് പോലീസുകാരനായിട്ട് DYSP sir പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഈ നമ്മുടെ ഷാരൂണിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്ത ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ ആദ്യ ഭർത്താവ് മരിക്കുമെന്നാണ് അവിടെയുള്ളൊരു ജ്യോത്സ്യൻ പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് പേടിയാണ്, നമുക്കിത് ഒഴിവാക്കാം എന്ന് ആദ്യം പറഞ്ഞത്രേ. ആ ഒരു സമയത്ത് ഒരു വാശിയുടെ പുറത്താണ് നേരെ കൊണ്ടുപോയിട്ടൊരു താലി കെട്ടുന്നത്. പക്ഷെ അവർ പറഞ്ഞതുപോലെ തന്നെ തന്നെ ആദ്യ വിവാഹം കഴിക്കുന്ന ആള് മരണപ്പെടുക എന്ന് പറഞ്ഞത് കറക്റ്റ് ആവും ചെയ്ത്. പക്ഷെ മരണപ്പെടുകയല്ലേ ചെയ്തിട്ടുള്ളത്, greeshma കൊല്ലുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ഇതിലിവിടെ എഴുതി ചേർക്കണം തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്.
ഇവന് ആണ് ജോലിയൊന്നും ആയിട്ടില്ല ഈ പയ്യന്, ഇവൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഇതിലേക്ക് ഇവനെ എങ്ങനെയെങ്കിലും ഈ ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില കഥകൾ ആദ്യം ഇറക്കി. അതായത് എന്നെ കല്യാണം കഴിക്കുന്ന ആദ്യ ഭർത്താവ് അവൾ തന്നെ ഇവനെ
അവള് തന്നെ ഇറക്കുക പേടിപ്പിക്കാൻ വേണ്ടി,
എന്നെ കല്യാണം കഴിക്കുന്ന ആദ്യ ഭർത്താവ് ഇത് പിന്നെ മറ്റേ എന്താ പറയുക മരണപ്പെട്ടു പോകും പെട്ടെന്ന്, അതുകൊണ്ട് എന്നെ കല്യാണം കഴിച്ചാൽ നീ നിൻ്റെ കാര്യം പോക്കാണെന്ന് ഇവനോട് പറയുന്നു. അപ്പോൾ അവൻ പറഞ്ഞു അതൊന്നും വെറും അന്ധവിശ്വാസമാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ കാണണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവൻ ഇവളെയും വിളിച്ചുകൊണ്ട് പോയിട്ട് വെട്ടുകാട് പള്ളിയിൽ പോയി ഒരു മാല ഇടിപ്പിച്ച് ഇവിടെ ഒരു സിന്ദൂരമൊക്കെ തൊടിയിപ്പിച്ചു, പിന്നെ എന്തോ ഒരു റിങ് പോലത്തെ സാധനമൊക്കെ ഇവിടെ അണിയിക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇവിടെ പറയുന്നുണ്ട്, ഇവൻ പറയുന്നു ഇത് കണ്ട ഇപ്പോൾ ഇതെല്ലാം ചെയ്തില്ല, എന്നിട്ട് എനിക്കൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു മാർഗം അടഞ്ഞു.
അതും പൊളിഞ്ഞു.
അതൊരു ജ്യോത്സ്യർ പറഞ്ഞു എന്നിട്ട് പറഞ്ഞിട്ടാണ് ഇവർ പറയുന്നത്. വീടിനടുത്ത് ഒരു ജ്യോത്സ്യരുണ്ട്. ആ ജ്യോത്സ്യൻ എൻ്റെ ഇത് നോക്കി ജാതകം നോക്കിയപ്പോഴാണ് ഇങ്ങനെ ആദ്യ ഭർത്താവ് പെട്ടെന്ന് തന്നെ അപമൃത്യപ്പെടും, അപമൃത്യുവിനിരയാവുമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അത് അപ്പം അവനങ്ങനെ ചെയ്തുകൊണ്ട് അത് പൊളിഞ്ഞു.
അത് പൊളിയല്ലേ ചെയ്തത്. അവരുടെ നുണയായിട്ടാണ് greeshma പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അതായത് പട്ടാളക്കാരനെ കല്യാണം കഴിക്കണം, കോടീശ്വരനാണ്, ഷാരോണിന് ജോലിയൊന്നുമില്ല, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, വഴിവിട്ട ബന്ധങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും കുഴപ്പമില്ല, എനിക്ക് വേറെ വിവാഹം കഴിക്കണം, സാമ്പത്തികമായിട്ടുള്ള ഒരാളെ കല്യാണം കഴിക്കണം. അത് അറിഞ്ഞുകൊണ്ട്, അതായത് ഈ ഒരു വിഷയം കൃത്യമായിട്ട് ഇവരുടെ അമ്മയ്ക്ക് അറിയാട്ടോ. ആ വീട്ടിൽ അന്ന് ആ ദിവസം എല്ലാവരും വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട് മകളുടെ ഈ ഒരു സംഭവം നടത്താൻ വേണ്ടിയിട്ട് മുൻകൂട്ടി അവർ പ്ലാൻ ചെയ്തുകൊണ്ടാണ് എന്ന് പോലീസുകാരൻ തന്നെ സമ്മതിക്കുന്നുണ്ട്. അപ്പോ ആ ഒരു കെട്ടിമച്ചമച്ച ജ്യോത്സ്യനാണെങ്കിൽ പോലും അവർ പറഞ്ഞത് കറക്റ്റായി. ആ ചെക്കനെ അത് കൊന്നു.
അതിനുശേഷം പിന്നെ ഇവള് സെർച്ച് ചെയ്തിട്ട് ഈ എന്തെങ്കിലും കലക്കി കൊടുക്കുക എന്നുള്ളതിൽ പിന്നെ ഒരു പ്രാവശ്യം കോളേജിൽ പോയിട്ട് വരുമ്പോഴാണ് ഈ വീട്ടിലിരുന്ന പാരസെറ്റമോൾ ഗുളിക കലക്കി എന്നാ ഒരു ജ്യൂസിൽ ഇവർ കോളേജിലേക്ക് പോകുമ്പോൾ കോളേജിൻ്റെ ഉള്ളിലെ ബാത്റൂമിൽ വെച്ച് മിക്സ് ചെയ്ത് തിരിച്ചു വരുമ്പോൾ ജ്യൂസ് ചലഞ്ച് എന്ന് പറഞ്ഞിട്ട് ഇത് ആദ്യം ആരാ കുടിക്കുന്നത്, അത് ആ വീഡിയോ വൈറലായത്.
അതാണ് വീഡിയോ വൈറലായത്.
അതങ്ങനെ കൊടുത്തു. പക്ഷേ ഈ ഇല്ല, അവന് ഒഴിച്ചു.
അന്നവൻ കുടിച്ചായിരുന്നോ?
പക്ഷേ ഇത് പാരസെറ്റമോളിൻ്റെ മറ്റേത് മധുരമാണല്ലോ, ഈ കയ്പ്പ് കാരണം അവന് തുപ്പിക്കളഞ്ഞു. അപ്പോൾ അവർക്ക് തോന്നി ഇത് വിജയിക്കില്ലെന്ന്.
ഓക്കെ, അതാണ് അദ്ദേഹത്തിന് ആ രണ്ട് നിറവ്യത്യാസം പോലെ തോന്നിയതെന്ന് പറഞ്ഞ കാര്യം. പാരസെറ്റമോളിൽ കൂടുതലായിട്ട് ഇടിച്ച് ചതച്ചിട്ട് കൊടുത്തത്, പക്ഷെ കയ്പ് കാരണം ആളന്ന് കുടിച്ചില്ല, അതുകൊണ്ട് അന്ന് രക്ഷപ്പെട്ടു. രണ്ടാമതായിട്ടുള്ള കാര്യമാണ് പറയുന്നത്, ഇങ്ങനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് നീ മരണപ്പെടുമെന്നുള്ളത്. അത് അവൾ പറഞ്ഞതുപോലെ തന്നെ അവൾ ചെയ്തു, അതുകൊണ്ട് കൊന്നു, ഇല്ലാണ്ടാക്കി. ഓക്കെ, അപ്പൊ ഇതിനൊക്കെ പിന്നിൽ ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരുടെ ഫാമിലിയാണ്. ഓക്കെ, അത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കണം കേട്ടോ.
അങ്ങനെ അത് കളഞ്ഞിട്ട് അത് പുഴയിലേക്ക് കളഞ്ഞ് അത് കുഴിത്തുറ പഴയ ബ്രിഡ്ജാണ്, ആ ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് വെള്ളത്തിൽ കളഞ്ഞിട്ട് ഇവളുടെ നല്ല ജ്യൂസ് എടുത്ത് ഇവന് കൊടുത്ത് കുടിച്ചിട്ട് ഇവർ മടങ്ങി. പിന്നെയാണ് ഇവള് പിന്നെ കൂടുതലായിട്ട് ഇതാക്കി ഈ ഇതിലേക്ക് കഷായ ചലഞ്ചിലേക്ക് എത്തിക്കുന്നത്. ഞാനൊരു കഷായം കഴിക്കുന്നുണ്ട്, ഭയങ്കര കയ്പാണ്, സാധാരണക്കാർക്കൊന്നും കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇവനെ അതൊരു വെല്ലുവിളി രൂപത്തിലെത്തി കഴിക്കുന്നതിന്. അപ്പം വീട്ടിൽ ഉണ്ടായിരുന്ന അമ്മാവൻ വാങ്ങി വെച്ച ഈ കളനാശിനി അതിൽ മിക്സ് ചെയ്തു.
അതുവരെ ഈ അമ്മാവനും അമ്മയ്ക്ക് അറിയാമോ ഇങ്ങനെ സംഭവം, ഇവനെ കൊലപ്പെടുത്തുക എന്നുള്ള രീതി
അമ്മയ്ക്കറിയാമായിരുന്നു, കൊലപ്പെടുത്തും എന്നുള്ളത് അങ്ങനെ അറിയില്ലായിരുന്നു. പക്ഷെ പിന്നീട് അന്നത്തെ ദിവസം നടന്ന് ഈ കൊല നടന്നതൊക്കെ അവർക്കറിയായിരുന്നു. ഇവർ ഇത് കുപ്പിയും ഇതൊക്കെ മാറ്റി തെളിവ് നശിപ്പിക്കാൻ ചെയ്തു. അവരെ നമുക്ക് കേസിലെ പ്രതിയായി അവസരം ഒരുക്കി കൊടുത്തു.
അവസരം ഒരുക്കി കൊടുത്തല്ലേ?
തെളിവ് നശിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറ്റം ചെയ്തതിന് തുല്യമാണ്. കൃത്യമായിട്ട് ഇവൾക്ക് കിട്ടുന്ന അതേ ശിക്ഷ അവർക്കും കിട്ടണം. പിന്നെ ഇവള് ജയിലിനുള്ളിൽ കിടന്ന് കുറച്ച് കാമകേളികൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ ഷാരോണിന്റെ സഹോദരൻ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഏതൊരു ട്രാൻസ്ജെൻഡറുമായിട്ട് അവിടെ വഴിവിട്ട ബന്ധം, ലൈംഗികത കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും അവിടെ ഗ്യാങ് പോലെ, അതായത് ഇവൾക്ക് ഗ്യാങ് ആയിട്ട് ഒരുപാട് ആളുകളെ ചേർത്ത് നിർത്തി അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും പിന്നീട് ഇവളെ വേറൊരു സെല്ലിലേക്ക് മാറ്റുന്ന ഒരവസ്ഥയെ കുറിച്ചിട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് ലൈംഗികപരമായിട്ട് കുറച്ച് ഓവറായിട്ട് അഡിക്ഷൻ ഉള്ള ഒരാളാണ് ഇവൾ എന്ന് തന്നെ ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇതിപ്പോ ഷാരോണുമായിട്ട് തന്നെ ഒരുപാട് തവണ ഇത് സംഭവിച്ചു എന്ന് അവർ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ജയിലിൻ്റെ ഉള്ളിൽ അധികം വൈകാതെ തന്നെ അടുത്തൊരാളെ കണ്ടെത്തുകയും അവരുടെ ആവശ്യങ്ങൾ അവൾ നേടിയെടുത്തിട്ടുണ്ട്.
അന്ന് മാറി നിന്നു. ഇവിടെ മാത്രമേ ഉള്ളൂ. വീട്ടിലിരുന്നവനെ വിളിച്ചു വരുത്തി പ്രലോഭിപ്പിച്ച് ഫോണിലൂടെ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് കൊണ്ടുവന്നു. അങ്ങനെയാണ് അവിടെ നിന്ന് ലാസ്റ്റ് സംസാരിച്ച് ഇവനോട് വീണ്ടും ഇവള് പറയുന്നത് ഒഴിവാവണമെന്ന്. അപ്പോൾ അവൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. ഇപ്പം എന്തായാലും ഇവൻ ഒഴിവാവില്ലെന്ന് തോന്നിയപ്പോഴാണ് ഇവ നേരത്തെ ഫിക്സ് ചെയ്ത് വെച്ച സാധനം എടുത്തിട്ട് എന്നാ കൊടുക്കുന്നത്. കൊടുത്തു കഴിയുമ്പോഴേ ഇവൻ ബാത്റൂമിൽ പോയി ഛർദ്ദിക്കുന്നുണ്ട്, നീല കളറോടുകൂടി. കളനാശിനിയാണ് ഇത്, ഓർഗൻസൊക്കെ ഇതായി പോകുന്നത്. അങ്ങനെ പോയി വരുന്ന വഴിക്കെല്ലാം ഛർദ്ദിച്ചു, 4-5 സ്ഥലത്ത് ഛർദ്ദിച്ചു. പിന്നെ ഹോസ്പിറ്റലായി. ആ ഹോസ്പിറ്റലായിട്ട് പിന്നീട് മൂന്നാമത്തെ പ്രാവശ്യം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടു.
അതുവരെ
ഓക്കെ, അതായത് ഓൾറെഡി പ്ലാൻ ചെയ്ത സാധനം എടുത്ത് കലക്കി കൊടുത്ത് മൂപ്പരാണ്ട് കൊല്ലാൻ ചെയ്ത്. അപ്പൊ നിങ്ങളോട് ഏതെങ്കിലും നിങ്ങളുടെ കാമുകിയോ കാമുകനോ ആരെങ്കിലും ഒക്കെ നിങ്ങളോട് ഇനി താല്പര്യമില്ല, എനിക്കൊരു കല്യാണക്കാര്യം വന്നു എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് തിരിഞ്ഞളിക്കാതെ വേഗം പോരുക. കാരണം കഷായം ഗ്രീഷ്മയെ അവരൊരു റോൾ മോഡലായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കഥേനെ കുറിച്ച് ഇന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ.
തൊട്ട് ആ ദിവസം പോലും ശാരീരികമായിട്ട് ബന്ധപ്പെട്ട നിൽക്കുന്ന സംഭവം ഉണ്ടല്ലോ. അപ്പൊ അതുവരെ അങ്ങനെയുള്ള ഒരു സ്ത്രീയാണ്.
ഉണ്ടല്ലോ പല. അതെ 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 അതെ. അത് അവരുടെ കൂടെ പോയിട്ടുണ്ട്, വീട്ടിൽ പോയിട്ടുണ്ട്.
അവിടെയുള്ളൊരു തമിഴ്നാട്ടിലുള്ളൊരു ലോഡ്ജിൽ മുറിയെടുത്ത്.
ലോഡ്ജില് ഭാര്യ ഭർത്താക്കന്മാർ കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ, ഭാര്യ ഭർത്താക്കന്മാരായിട്ട് തന്നെയായിരുന്നു. കോളേജിൽ പോകുമ്പോഴും ഒക്കെ ബസ്സിലൊക്കെ പോകുമ്പോഴും ഇവളുടെ കഴുത്തിലൊരു മാല ഇവനിട്ട് കൊടുത്തു. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും ആണെന്നറിയാം. അതിനൊന്നും ഇവൾക്ക് യാതൊരുവിധ എതിർപ്പുമില്ല. വേളി ടൂറിസ്റ്റ് വില്ലേജ്, അതുപോലെ തന്നെ വെട്ടുകാട് പള്ളി, അവിടെയുള്ള ബീച്ചുകൾ എല്ലാം പോയിട്ടുണ്ട്. അവിടെയെല്ലാം നമ്മൾ തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്.
ഇത്
അതായത് ആ താലി കെട്ടിയത് ഒരു ലൈസൻസ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലായിടങ്ങളിലും കറങ്ങാനും ലോഡ്ജ് റൂം എടുക്കാനൊക്കെ അത് ഗുണം ചെയ്തിട്ടുണ്ട്. തമിഴ്നാട്ടിൽ പിന്നെ കേരളത്തിൽ നിന്ന് നേരെ ബോർഡർ ആണല്ലോ, തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. അവിടെ ഇപ്പോ എല്ലാ സെർച്ചിങ് ചെക്കിങ് കാര്യങ്ങളും ഉണ്ടാവും. ഉണ്ടെങ്കിൽ തന്നെ താലി, കല്യാണം കഴിച്ച ഭാര്യ ഭർത്താവാണ്, പിന്നെ എല്ലാ കാര്യങ്ങളും നടക്കും. അവൾക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ അവൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി വേണ്ടത് സാമ്പത്തിക ഭദ്രതയിൽ ഒരാളെ വിവാഹം കഴിക്കുക എന്നുള്ളതാണ്. അത് അവൾ പഠിക്കേണ്ടതും ചെയ്യേണ്ടതും കിട്ടേണ്ടതൊക്കെ അവിടുന്ന് കിട്ടി. ഇനി അത് സ്റ്റോപ്പ് ചെയ്തിട്ട് പുതിയൊരാളെ കിട്ടണം, സാമ്പത്തികമുണ്ട്. അതായിരുന്നു പ്ലാന്. എന്താ ചെയ്യാ, നല്ല ഭാഗ്യമുള്ള ഒരു ലേഡി ആയതുകൊണ്ട് അവരുടെ ലൈഫിൽ ഇനി ഒരു വിവാഹം തന്നെ ഉണ്ടാവില്ല, അത്ര തന്നെ.
അല്ല, നമ്മൾ ഈ പിന്നെ എത്ര കുറ്റകൃത്യം ചെയ്താലും അത് തെളിയിക്കാൻ വേണ്ടി അതിൻ്റെ പുറകിലുള്ള ഒരു തെളിവ് അവശേഷിക്കുമല്ലോ. അപ്പം എല്ലാം ക്ലിയറാക്കി ചെയ്തതായിരിക്കാം. പക്ഷേ അതിൻ്റെയൊക്കെ ബാക്കിയുള്ള കാര്യങ്ങളിലാണല്ലോ നമ്മൾ അന്വേഷിക്കുന്നത്.
അതെ, അല്ല പിടിക്കപ്പെടില്ല എന്നുള്ള ഉറച്ച വിശ്വാസമായിരുന്നു.
പോലീസ് പിടിക്കാൻ ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. ഇത് സെർച്ചിലെന്ന് പറഞ്ഞാൽ ഇത് അളവ് കൊടുത്ത അളവ് കൂടിപ്പോയി. അത് കുറേശ്ശെയാണ് കൊടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് ചിലപ്പോൾ മരിക്കുള്ളൂ. ഒറ്റയടിക്ക് ഇത് വെപ്രാളത്തിനിടയ്ക്കും ഇതുപോലെ കലക്കി വെച്ചത് കൊടുത്തപ്പോൾ പെട്ടെന്ന് തന്നെ ഇവൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസിനെ ഇത് ബാധിച്ചു. ഇത് പിന്നെ ഈ കാപ്പിക്കെന്ന് പറയുന്ന പിന്നെ കളനാശിനി അത് ഈ അന്നനാളം തൊട്ട് ദ്രവിച്ചു പോയി, ഇവൻ്റെ വെള്ളമൊന്നും ഇറക്കാൻ പറ്റാതെ. അപ്പോൾ അങ്ങനെയാണ് പിന്നെ പെട്ടെന്ന് പിന്നെ ഹോസ്പിറ്റലായത്. പിന്നീട് ഇതിൻ്റെ ഈ കാപ്പിക്കിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ 2 ദിവസം ശരീരത്തിൽ നിന്ന് കഴിഞ്ഞാൽ എത്ര 24 മണിക്കൂർ ടൈം ഞാൻ ഓർക്കുന്നില്ല. അത് പിന്നീട് ഇതിൻ്റെ ഒരു ലക്ഷണവും ഒരു പിന്നെ ടെസ്റ്റിലും കണ്ടെത്താൻ പറ്റില്ല, അറിയായിരുന്നു.
കാണത്തില്ല. അതൊക്കെ ആ കുട്ടിക്ക് അറിയാമായിരുന്നു, പഠിച്ചിട്ടാണ് ചെയ്തത്.
അതെല്ലാം സെർച്ച് ചെയ്ത് ഗൂഗിൾ സെർച്ച് അതെല്ലാം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ റിക്കവർ ചെയ്ത് എല്ലാം എടുത്തത്.
പഠിച്ച കള്ളിയാണ്. ഗൂഗിളിൽ ആദ്യം പാരസെറ്റാമോൾ എത്ര അളവിൽ കൊടുത്താൽ ആളെ കൊല്ലാൻ കഴിയുമെന്ന് പഠിച്ചു. അത് കഴിഞ്ഞ് കളനാശിനി നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിടിക്കപ്പെടുമോ എന്നാണ് ആദ്യം നോക്കിയത്. 24 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഒന്നും കണ്ടെത്താൻ കഴിയില്ല, മരണപ്പെട്ടത് വേറെന്തെങ്കിലും അസുഖം വന്നിട്ടാണ് എന്നുള്ളൊരു ഇത് വരും എന്നുള്ള ഒരു സംഭവം വെച്ചുകൊണ്ട് അവൾ ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങളാണ് അവൾ ചെയ്തിട്ടുള്ളത്. എന്തായാലും കാമപ്രാന്തുള്ള ഒരു പെൺകുട്ടി അങ്ങനെ വേണമെങ്കിൽ പറയാം. നല്ല വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ട് ബുദ്ധി ഉള്ളത് കൊണ്ടും, എന്താ പറഞ്ഞത്, ഏതൊരു പോലീസ് ഓഫീസറാണ് പറഞ്ഞത് അല്ലെ, നല്ല സ്മാർട്ടാണ് എന്ന്. നല്ല സ്മാർട്ടാണ്. സ്വന്തം കാമുകനെ, സ്വന്തം ഭർത്താവിനെ ക്രൂരമായിട്ട് കൊന്നൊടുക്കിയിട്ട് അവളൊക്കെ ജീവിതത്തിൽ എന്ത് സമാധാനത്തോടു കൂടി ജീവിക്കിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തത്? ആ പട്ടാളക്കാരനെ കെട്ടി ജീവിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും കഴിയില്ല. എന്നിട്ടും ബുദ്ധിയില്ലാതെ ഒരാളുടെ ലൈഫാണ്ട് എടുത്തു. ഏറ്റവും വലിയ ശിക്ഷ കിട്ടണം എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷെ എന്ത് സംഭവിക്കുന്നെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പോഴും വിചാരണ നടന്നുകൊണ്ടേയിരിക്കുന്നുള്ളൂ. ഇതിന് എത്ര നാൾ ഈ വിചാരണയുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് അറിയില്ല. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിട്ടുണ്ട്, അതിനെക്കുറിച്ചിട്ടും നമ്മൾ ആരും അറിഞ്ഞിട്ടില്ല. കേരളത്തിൽ അവരുടെ വീട് വിറ്റുപോയി എന്നുള്ള വാർത്തകളിലും പല ആളുകളും പറഞ്ഞുകൊണ്ടിരിക്കുക, ആ നാട് വിറ്റവർ പോയി എന്നുള്ളത്. അതൊക്കെ എങ്ങനെയാണ് സാധിക്കുന്നത്? അതൊക്കെ നമ്മുടെ നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമല്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഓക്കെ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോ ഗ്രീഷ്മകളെ പോലെയുള്ള ആളുകളുണ്ടാവും നമ്മളെ സമൂഹത്തിൽ.
നിങ്ങളെ കപടമായി സ്നേഹിക്കുന്ന, നിങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കുന്ന ആളുകളെ നിങ്ങൾ തന്നെ കണ്ടെത്തുക, ഒഴിഞ്ഞു മാറുക. ലൈഫ് ഒന്നേ ഉള്ളൂ, അത് ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബെല്ലൈക്കൺ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal സൈനിങ്.